ഫ്ലിപ്കാർട്ടിൽ നിന്ന് നിങ്ങൾ two wheeler നിങ്ങൾ എടുക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാത്ത കുറച്ച് കാര്യങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതെങ്ങനെയാണ് എടുക്കേണ്ടതെന്ന് ഞാൻ പറഞ്ഞുതരാം. ക്രെഡിറ്റ് കാർഡ് പിന്നെ ഡെബിറ്റ് കാർഡ് ചിലതൊക്കെ ഓഫർ കൊടുക്കുന്നുണ്ട്. ആ ഓഫർ വഴി നിങ്ങൾക്ക് ഇ എം ഐ ഇട്ട് എടുക്കാൻ പറ്റും. അതല്ല ഇ എം ഐ ഇട്ട് എടുക്കാൻ പറ്റുന്നില്ല, നിങ്ങൾ ഡയറക്റ്റ് എടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ അങ്ങനെ എടുക്കാം. ഞാനിപ്പോൾ ഒരു ടി ഒരു ഇലക്ട്രിക് ടു വീലറാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ഞാനിപ്പം ടി വി എസിൻ്റെ അല്ലെങ്കിൽ ഏതെങ്കിലും, ഇവിടെ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. ഏത് ടൈപ്പ് വണ്ടി വേണം, ഇലക്ട്രിക് വേണോ അല്ലെങ്കിൽ പെട്രോൾ വണ്ടി വേണോ, ഓപ്ഷൻ. ഞാനിപ്പോൾ ഇലക്ട്രിക് വണ്ടിയാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഞാൻ പറഞ്ഞുതരാം. ചേതക്കിൻ്റെ ഒരു വണ്ടി എടുക്കാൻ ഞാൻ എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. നമുക്ക് നോക്കാം എങ്ങനെയാണ് അതിൻ്റെ പ്രൊസീജിയർ എന്ന്. ഇത് ചേതക്കിൻ്റെ ഇ വി സ്കൂട്ടറാണ്. അപ്പോൾ ഇത് ഞാനിപ്പം ചേതക്കിൻ്റെ ത്രീ ഫൈവ് സീറോ ത്രീ എന്നൊരു വണ്ടി എടുക്കാൻ ഉദ്ദേശിക്കുന്നു വെച്ചു. ഓക്കെ, ഇതിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ സെലക്ട് ചെയ്യാം. ബ്രൂക്ലിൻ ബ്ലാക്ക് ഉണ്ട്, ക്ലാസിക് വൈറ്റ് ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ, അതെല്ലാം നിങ്ങൾ പുറത്ത് പോയി കണ്ടതിന് ശേഷം വേണമെങ്കിൽ നിങ്ങൾക്ക് ആ കളറുള്ള വണ്ടി കണ്ടതിന് ശേഷം ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഫ്ലിപ്കാർട്ട് വഴി സെലക്ട് ചെയ്തെടുക്കാവുന്നതാണ്. അപ്പം ഞാനിപ്പം ഒരു വണ്ടി കളർ സെലക്ട് ചെയ്തു. ഞാനിപ്പം ക്ലാസിക് വൈറ്റ് സെലക്ട് ചെയ്യുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് മോഡൽ. ഇതിൽ കാണിക്കുന്ന എമൗണ്ട് ഒരു ലക്ഷത്തി ഇരുപത്തി അയ്യായിരം രൂപയാണ്, ഒരു ലക്ഷത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഇതിൻ്റെ എക്സ് ഷോറൂം വില കാണിക്കുന്നത്. ഓക്കെ, അതിൽ ഞാനിപ്പോൾ ലൊക്കേഷൻ കാണിക്കുന്നുണ്ട്. ആ ലൊക്കേഷനിലെല്ലാം ഈ വണ്ടി അവൈലബിൾ ആണ്. ആ വണ്ടിയുടെ സ്പെസിഫിക്കേഷൻ എല്ലാം ഇതിൽ കൊടുത്തിട്ടുണ്ട്. വൈറ്റ് പോർട്ടബിൾ ചാർജറുണ്ട്. ഓക്കെ, ഇതിൽ നമ്മൾ ഇത് വാങ്ങുകയാണെങ്കിൽ ബൈ now കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ ഒരു ഓപ്ഷൻ വരും. എക്സ് ഷോറൂമിൽ ഇൻഷുറൻസ് കൊടുത്തിട്ടില്ല. ഇതിൽ കോംപ്രഹെൻസീവ് വെഹിക്കിൾ ഇൻഷുറൻസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതായത് തേർഡ് പാർട്ടി ഇൻഷുറൻസ് കൂടെ ഇൻക്ലൂഡ് ആണ്. അതിൻ്റെ ചാർജ് എന്ന് പറഞ്ഞാൽ ടോട്ടൽ നാലായിരത്തി മുന്നൂറ്റി മൂന്ന് രൂപയാണ്. ഇത് അടച്ചു കഴിഞ്ഞാൽ ഇൻഷുറൻസിൻ്റെ കാര്യം ഓക്കെ ആവും. പിന്നെ അടയ്ക്കേണ്ടത് ആർ ടി ഒയുടെ ഫീസാണ്. ചില സമയങ്ങളിൽ ഫ്ലിപ്കാർട്ടിൽ ആർ ടി ഒയുടെ ഫീസും കൂടെ കൊടുത്തിരിക്കും. അപ്പോൾ അതില്ലാത്തതുകൊണ്ട് സെപ്പറേറ്റ് നിങ്ങൾ വണ്ടി എവിടെയാണോ എടുക്കാൻ പോകുന്നത് അവിടെ നിന്ന് നിങ്ങൾ ആർ ടി ഒ ഫീസ് അടയ്ക്കണം. അതായത് ഇപ്പോൾ ഫ്ലിപ്കാർട്ടിൽ നിങ്ങളൊരു വണ്ടി സെലക്ട് ചെയ്തു, ഇതിൽ നിങ്ങൾക്ക് ഓഫറിന് മേടിക്കാം, നിങ്ങൾക്ക് ഇ എം ഐ ഇട്ട് മേടിക്കാം. ഓക്കെ, നിങ്ങൾ യു ഇപ്പം അല്ലെങ്കിൽ റെഡി ക്യാഷ് ഒരു ലക്ഷത്തി ഇരുപത്തി രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഉണ്ടെങ്കിൽ റെഡി ക്യാഷ് കൊടുത്ത് യു പി ഐ പേയ്മെൻറ്റ് വഴി ചെയ്യുകയാണെങ്കിൽ മൂവായിരത്തി അമ്പത് രൂപ ലാഭമുണ്ട്. അപ്പം നിങ്ങൾ കൊടുക്കേണ്ട തുക തൊണ്ണൂറ്റൊമ്പതിനായിരത്തി നാനൂറ്റമ്പത് രൂപ മാത്രം അടച്ചാൽ മതി വണ്ടിയുടെ വില. പിന്നെ വരുന്നത് ഇൻഷുറൻസിൻ്റെ തുകയും ആർ ടി ഒയുടെ ഫീസ് മാത്രമാണ്. അത് ഭീം യു പി ഐ ആപ്പിൻ്റെ ഓഫറാണ്. അതല്ല നിങ്ങൾ വേറെ ഒരു ഓഫറാണ് നോക്കുന്നതെങ്കിൽ ഇവിടെ എല്ലാ ഓഫറും കൊടുത്തിട്ടുണ്ട്. പേ ടി എം വഴി ചെയ്യുകയാണെങ്കിൽ മൂവായിരത്തി പത്ത് രൂപ ഓഫർ വരുന്നുണ്ട്. അങ്ങനെ കുറേ ഓഫേഴ്സ് ഉണ്ട്. അല്ല നിങ്ങൾ ഇ എം ഐ ആയിട്ട് എടുക്കാനാണ് ഉദ്ദേശമെങ്കിൽ ഇവിടെ ഇ എം ഐ. ഇതിൽ ഞാൻ പറഞ്ഞു വന്നത് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഫ്ലിപ്കാർട്ട് വഴി വണ്ടി എടുക്കുവാണെങ്കിൽ ഇതിൽ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ ക്രെഡിറ്റ് കാർഡും ഡെബിറ്റ് കാർഡും വെച്ചെടുക്കുകയാണെങ്കിൽ അതിൻ്റെ ഓഫേഴ്സ് കിട്ടുന്നുണ്ട്. പിന്നെ ഒരു രണ്ട് ലക്ഷം രൂപ ക്രെഡിറ്റ് കാർഡ് ലിമിറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ക്രെഡിറ്റ് കാർഡ് വെച്ച് നിങ്ങൾക്ക് ഇത്ര മാസത്തേക്ക് നിങ്ങൾക്ക് വണ്ടി എടുക്കാൻ പറ്റും. ഇ എം ഐ ആയിട്ട് ഡൗൺ പേയ്മെൻറ്റ് കൊടുക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഫ്ലിപ്കാർട്ട് വഴി ഒരിക്കലും വണ്ടി നിങ്ങളുടെ മുറ്റത്ത് അല്ലെങ്കിൽ വീടിൻ്റെ മുന്നിൽ കൊണ്ട് എത്തിക്കത്തില്ല. നിങ്ങൾ പേയ്മെൻറ്റ് അടച്ചതിന് ശേഷം നിയറസ്റ്റ് ആയിട്ടുള്ള ഷോറൂമിൽ പോയിട്ട് വണ്ടി എടുക്കുക എന്ന് തന്നെയാണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്ന രീതി. അതായത് നിങ്ങൾ ഫ്ലിപ്കാർട്ട് വഴി ഒരു വണ്ടി സെലക്ട് ചെയ്തു, ഇഷ്ടപ്പെട്ടു, ആ വണ്ടിക്ക് എത്രയാണോ ചോദിക്കുന്ന വില, ഓഫർ ഉണ്ടെങ്കിൽ ആ ഓഫർ ഇട്ട് വണ്ടി എടുത്തതിന് ശേഷം നിയറസ്റ്റ് ആയിട്ടുള്ള ഷോറൂമിൽ പോയിട്ട് ആ വണ്ടി പോയി എടുക്കുക. പിന്നെ ഇതിൽ ഇൻഷുറൻസും നിങ്ങൾക്ക് ഇതുവഴി എടുക്കാൻ പറ്റും. പലതരത്തിലുള്ള ഇൻഷുറൻസ് ഉണ്ട്. കോംപ്രഹെൻസീവ് ഇൻഷുറൻസ് ആണ് വരുന്നത്. അത് പല കമ്പനിയുടെ ഉണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഇൻഷുറൻസ് എടുക്കുക. പിന്നീട് വരുന്നത് വെച്ചാൽ ആർ ടി ഒയുടെ ഫീസാണ്. അത് ചില വാഹനങ്ങളിലെ ആർ ടി ഒയുടെ ഫീസ് നമുക്ക് ഫ്ലിപ്കാർട്ടിൽ തന്നെ അടയ്ക്കാൻ ചോദിക്കും. ഇല്ലെങ്കിൽ നിങ്ങൾ വാഹനം ഏത് ഷോറൂമിലാണോ എടുക്കാൻ പോകുന്നത് അവിടെ പോയിട്ട് നിങ്ങൾ ആർ ടി ഒയുടെ ഫീസ് കൂടി അടച്ച് വണ്ടി കൊണ്ടുപോകാവുന്നതാണ്. അപ്പോൾ ഇതിൻ്റെ ബെനിഫിറ്റ് എന്ന് പറഞ്ഞാൽ credit card, debit card, E M I അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് നിങ്ങൾക്ക് ഓൺലൈൻ വഴി ഓഫർ കിട്ടുന്നുണ്ട്. പിന്നെ ഷോറൂമിൽ പോയി എടുത്തു കഴിഞ്ഞാലും ഈ ഓൺലൈൻ വഴി എടുത്തു കഴിഞ്ഞാലും ബെനിഫിറ്റ് സെയിം തന്നെയാണ്. ചിലർ വിചാരിക്കും ഓൺലൈൻ വഴി പൈസ കൊടുത്ത് എടുത്തതുകൊണ്ട് സർവീസ് കറക്റ്റായിട്ട് കിട്ടത്തില്ല. അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ ഷോറൂമിൽ പോയി തന്നെയാണ് വണ്ടി എടുക്കുന്നത്. പക്ഷേ ക്യാഷ് അടയ്ക്കുന്നത് ഓൺലൈൻ വഴിയാണ്, ഓഫർ ഇട്ടാണ് വാഹനം എടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാ സർവീസും നിങ്ങൾ വാഹനം എടുക്കുന്ന എല്ലാ ഷോറൂമിലും ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെയുള്ള ഒരു ബുദ്ധിമുട്ട് നിങ്ങൾക്ക് ഉണ്ടാവാൻ പാടില്ല, ഇൻഷുറൻസ് ഉണ്ടാവില്ല. അപ്പം ഇൻഷുറൻസിൻ്റെ കാര്യവുമായി ബന്ധപ്പെട്ട് എന്തെങ്കിലും ക്ലെയിം റിജക്റ്റ് ചെയ്യാനോ യാതൊരു ചാൻസും ഇല്ല. നിങ്ങൾക്ക് ഇൻഷുറൻസ് ക്ലെയിമും കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ ക്രെഡിറ്റ് കാർഡ്, ഡെബിറ്റ് കാർഡ് അങ്ങനെയുള്ള ഐറ്റംസ് ഉണ്ടെങ്കിൽ അത് വെച്ച് വാഹനം ഓൺലൈൻ വഴി പർച്ചേസ് ചെയ്യാൻ നോക്കുക. ഒരു കാര്യം കൂടി, നിങ്ങൾ എടുക്കാൻ ഉദ്ദേശിക്കുന്ന വാഹനത്തിൻ്റെ ഷോറൂമിൽ പോയി ഒന്ന് വില തിരക്കിയതിന് ശേഷം ഒന്ന് ഈ ഓഫർ ഇട്ടെടുക്കാൻ ശ്രമിക്കുക. ചിലപ്പം സീസൺ ആയ ആയതുകൊണ്ട് ചിലപ്പോൾ ഷോറൂമുകളിൽ നല്ല ഓഫറിന് വില കൊടുക്കാൻ സാധ്യതയുണ്ട്. ഏതാണോ ബെറ്റർ ആയിട്ടുള്ളത് ആ രീതിയിൽ വാഹനം എടുക്കാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ തന്നെ കസ്റ്റമർ കെയറെ വിളിക്കാൻ ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഇന്നലെ വിളിച്ച് സംസാരിച്ചായിരുന്നു. എനിക്ക് കിട്ടിയ അറിവാണ് ഞാനിവിടെ പറഞ്ഞത്. മാക്സിമം.